ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒറ്റ usil തന്നെ മുടി കൊഴിച്ചിലും താരനൊക്കെ ഇല്ലാതാക്കിയിട്ട് മുടി നന്നായിട്ട് വളരാൻ സഹായിക്കുന്ന ഒരടിപൊളി ടിപ്സാണ് ഇന്ന് ഞാൻ ഷെയർ ചെയ്യുന്നത്. എത്ര വലിയ മുടി കൊഴിച്ചിലാണെങ്കിലും അതുപോലെ എത്ര വലിയ താരൻ്റെ പ്രശ്നങ്ങളാണെങ്കിലും ഒക്കെ വളരെ ഈസി ആയിട്ട് ഇല്ലാതാക്കാൻ ഇത് സഹായിക്കുന്നതാണ്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെട്ടിരിക്കും. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ല കേട്ടോ. അപ്പോൾ ഇനി വീഡിയോയിലേക്ക് പോവാം. നമുക്കിതിന് വേണ്ടിയിട്ട് ആവശ്യമായിട്ടുള്ളത് കുറച്ച് ഉലുവയാണ്. ഒരു നുള്ളു ഉലുവ എടുത്തിട്ട് തലേ ദിവസം ഇതുപോലെ വെള്ളത്തിലിട്ട് കുതിർത്തെടുത്ത് വെക്കുക. അപ്പോൾ ഈ എത്രയും വെള്ളം ആവശ്യമില്ല, ഈ ഒരു വെള്ളം ഞാൻ ഒഴിവാക്കുകയാണ്. അപ്പം കുറച്ച് വെള്ളം മതി. അപ്പോൾ താരൻ മാറിക്കിട്ടാനും മുടി കൊഴിച്ചിൽ മാറിക്കിട്ടാനൊക്കെ ഏറ്റവും നല്ലൊരു ഹോം റെമഡിയാണ് ഈ ഒരു ഉലുവ എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഇതിലേക്ക് ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ളത് ആര്യവേപ്പിൻ്റെ ഇലകളാണ്. അപ്പോൾ ഞാനിവിടെ ആര്യവേപ്പിൻ്റെ ഇലകൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മുടെ തലയിലുണ്ടാകുന്ന ചൊറിച്ചിൽ അതുപോലെ താരനൊക്കെ ഒറ്റ usil ഇല്ലാതാക്കാൻ സഹായിക്കുന്ന ഏറ്റവും നല്ല ഒരു ടിപ്സാണ് ഈ ഒരു ആര്യവേപ്പിൻ്റെ ഇലകൾ എന്ന് പറഞ്ഞാൽ. വളരെ എഫക്റ്റീവാണിത്. ഒറ്റ തവണ യൂസ് ചെയ്താൽ തന്നെ നമുക്കത് മനസ്സിലാവും. ആര്യവേപ്പിൻ്റെ ഇലകൾ എന്ന് പറഞ്ഞാൽ നമുക്ക് മുടിയിൽ മാത്രമല്ല കേട്ടോ, നമുക്ക് ഫേസിൽ വരുന്ന കുരുക്കളൊക്കെ മാറിക്കിട്ടാനും അതുപോലെ പാടുകളും കലകളൊക്കെ മാറിക്കിട്ടാനൊക്കെ വളരെ നല്ലതാണ്. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ സ്കിന്നിൽ വരുന്ന ചൊറിച്ചിലൊക്കെ മാറിക്കിട്ടാനൊക്കെ വളരെ നല്ലതാണ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ വീഡിയോകൾ ഞാൻ മുൻപ് ചെയ്തിട്ടുണ്ട്, എങ്ങനെയൊക്കെയാണ് ചെയ്യേണ്ടതെന്നുള്ളത്. അപ്പോൾ അതിൻ്റെയൊക്കെ ലിങ്കുകൾ ഞാനിവിടെ ഡിസ്ക്രിപ്ഷനിലും അതുപോലെ ഐ ബട്ടണിലും ഈ വീഡിയോയുടെ ലാസ്റ്റിലൊക്കെ ഞാൻ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് നിങ്ങളൊന്ന് കണ്ട് നോക്കുക. ഇതിലേക്ക് ഞാൻ കുറച്ച് തൈരും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. തൈരും ഇതേപോലെ തന്നെ നമ്മുടെ തലയോടൊക്കെ നല്ല പോലെ ക്ലീൻ ആക്കാനും ഒക്കെ സഹായിക്കുന്ന ഒന്നാണ്. അതുപോലെ നമ്മുടെ തലയോട്ടിയിലുണ്ടാവുന്ന ചൊറിച്ചിലൊക്കെ മാറി കിട്ടാനും ഒക്കെ വളരെ നല്ലതാണ്. ഇത് ഞാനൊരു മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ചിട്ട് നല്ലപോലെ ഒന്ന് അടിച്ചെടുക്കുന്നുണ്ട്. ഇതുപോലെ നന്നായിട്ടൊന്ന് അടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്കിത് മുടിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പോൾ മുടിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുമ്പോൾ നമ്മുടെ തലയോട്ടിയിലും മുടിയിലൊക്കെ നല്ലപോലെ ഇത് തേച്ച് പിടിപ്പിച്ച് വെക്കുക. എന്നിട്ടൊരു 15 മിനിറ്റ് വെക്കുക. അതിനുശേഷം വാഷ് ചെയ്ത് കളയാം. അപ്പോൾ നല്ല കൊഴിച്ചിലൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ എന്തായാലും കുറച്ച് ദിവസമൊക്കെ ഇങ്ങനെ നമ്മൾ യൂസ് ചെയ്യുമ്പോൾ ഇതിൻ്റെ ആ ഒരു കൊഴിച്ചിൽ എന്തായാലും ഉണ്ടായിരിക്കും. അത് ഇത് തേച്ചത് കൊണ്ടല്ല മുടി കൊഴിയുന്നത്, ഓൾറെഡി അങ്ങനെ മുടി കൊഴിച്ചിലുള്ളത് കൊണ്ട് ആ കേടായ മുടി അങ്ങനെ പോകുന്നതാണ്. അത് പോയിക്കോട്ടെ എന്ന് വിചാരിക്കണം. അതുപോലെ അതിന് ശേഷം നമ്മുടെ മുടി നന്നായിട്ട് വളർന്നു വരുന്നത് നമുക്ക് കാണാൻ കഴിയും. അതുപോലെ മുടി കൊഴിച്ചിൽ അങ്ങനെ നിന്ന് ചെറിയ ചെറിയ മുടികൾ വളർന്നു വരുന്നത് നമുക്ക് കാണാൻ കഴിയും. അതുപോലെ തന്നെ താരനും വളരെ ഈസി ആയിട്ട് അത് ഒറ്റ usil തന്നെ നമുക്ക് അതിൽ ചൊറിച്ചിലും താരനൊക്കെ ഇല്ലാതാവുന്നത് നമുക്ക് അറിയാൻ പറ്റും. അപ്പോൾ ഇത് എല്ലാവരും ചെയ്ത് നോക്കുക. കൂടുതൽ ഒരു തവണ ചെയ്യുമ്പോൾ തന്നെ നമുക്കിതിൻ്റെ റിസൾട്ട് കിട്ടുന്നതാണ്.
അപ്പോൾ ആഴ്ചയിൽ ഒരു തവണ ഇത് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്നതിനനുസരിച്ച് നമ്മുടെ മുടി നല്ല പോലെ വളർന്നു വരുന്നത് നമുക്കറിയാൻ പറ്റും. അപ്പോൾ ഈ ഒരു വീഡിയോ ഇവിടെ കഴിഞ്ഞു. ഇതുപോലെ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ടിപ്സുകളുമായിട്ട് ഇനി അടുത്ത വീഡിയോയിൽ വരുന്നതാണ്. Okay, bye, thank you.